ജീവിതവിജയം മൂന്നാം ഭാഗം. ഫാദർ ജോസ് പന്തപ്ലാംതൊട്ടിയിൽ. June 28. ഓർമ്മകളുടെ മണിമഞ്ചലിൽ. 40 ലക്ഷത്തിലേറെ കോപ്പികൾ വിറ്റഴിഞ്ഞ സൈക്കോ സൈബർനെറ്റിക്സ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാണ് ഡോക്ടർ മാക്സ്വെൽ മാൾട്സ്. അദ്ദേഹം തനിക്കുണ്ടായ ഒരനുഭവം ഒരിടത്ത് വിവരിക്കുന്നുണ്ട്. മാൾട്സും സഹപാഠികളും മെഡിക്കൽ കോളേജിൽ നിന്ന് ബിരുദമെടുത്തിട്ട് 25 വർഷം തികയുന്ന അവസരം. ബിരുദമെടുത്തതിന്റെ രജത ജൂബിലി ആഘോഷിക്കാൻ സഹപാഠികൾ ഒരു അത്താഴ വിരുന്ന് പരിപാടിയിട്ടു. 1923-ൽ ബിരുദമെടുത്ത അവർ ആകെ 10 പേരായിരുന്നു. ഡോക്ടർ മാറ്റ്സ് ഒഴികെ എല്ലാവരും സമയത്ത് തന്നെ എത്തി. ഡോക്ടർ മാറ്റ്സ് ഓടിക്കിതച്ച് വിരുന്നുഹാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തനിക്കു വേണ്ടി ഒരു കസേര കാത്തുകിടക്കുന്നത് അദ്ദേഹം കണ്ടു. നീണ്ട 25 വർഷങ്ങൾക്ക് ശേഷമുള്ള സമാഗമം. സഹപാഠികൾ എത്രമാത്രം മാറിയിട്ടുണ്ടാവും? അവരുടെ മുഖങ്ങൾ തനിക്ക് തിരിച്ചറിയാനാവുമോ? അവർ തന്നെ തിരിച്ചറിയുമോ? അവർ എന്തായിരിക്കും ആദ്യം തന്നോട് ചോദിക്കുക? അവരുടെ എല്ലാവരുടെയും മുഖങ്ങൾ ഓർമ്മയുടെ ഫ്ലാഷ് ബാക്കിലൂടെ കണ്ടുകൊണ്ട് ഡോക്ടർ മാറ്റ്സ് വിരുന്നുമേശയെ സമീപിച്ചു. ഡോക്ടർ മാറ്റ്സിനെ കണ്ട നിമിഷം സഹപാഠികളിൽ ഒരാൾ എടുത്തു ചാടി ചോദിച്ചു, നിനക്കെന്തു പറ്റി മാറ്റ്സ്? നിന്റെ മുടിയാകെ നരച്ചു പോയല്ലോ. എത്ര കറുത്ത മുടിയായിരുന്നു നിന്റേത്? ചോദ്യം ചോദിച്ച ആളിനെ ഡോക്ടർ മാറ്റ്സ് നോക്കി. മുട്ടക്കഷണ്ടി. ഇവന്റെ മുടിക്ക് സ്വർണ്ണനിറമായിരുന്നല്ലോ. ആ മുടിയെല്ലാം എവിടെ പോയി? അദ്ദേഹത്തിന്റെ ചോദ്യം പുറത്തു വന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കുവാൻ ഡോക്ടർ മാറ്റ്സ് തയ്യാറായില്ല. ഓർമ്മകൾ കണ്ടില്ലേ അവയുടെ രൂപവും ഭാവവും. 25 വർഷങ്ങൾക്ക് ശേഷം ആദ്യം കണ്ടുമുട്ടിയപ്പോൾ അവരിൽ ഓടിയെത്തിയ ഓർമ്മകൾ ഏതു തരത്തിലുള്ളവയായിരുന്നു? മധുരിക്കുന്ന ഒട്ടേറെ ഓർമ്മകൾ അയവിറക്കാനുണ്ടായിരുന്നു. എന്നിട്ടും അവ തേടാതെ നഷ്ടബോധം ജനിപ്പിക്കുന്ന ഓർമ്മകളിലേക്കാണ് തങ്ങൾ ഊളിയിട്ടതെന്ന് ഡോക്ടർ മാൾട്സ് പറയുന്നു. നമ്മുടെ ഓർമ്മകൾ എന്തെല്ലാമാണ്? നാം നമ്മുടെ ബന്ധുക്കളെയും സ്നേഹിതരെയും കണ്ടുമുട്ടുമ്പോൾ ഏതുതരം ഓർമ്മകളിലേക്കാണ് ഓടിയിറങ്ങുക? കഴിഞ്ഞകാല ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയുമുണ്ടായ എത്രയേറെ നിമിഷങ്ങൾ നമുക്കുണ്ട്. നമ്മെ തന്നെ അഭിമാന വിഭജിതരാക്കാൻ പോരുന്ന എത്ര സുവർണ സ്മരണകളാണ് നമുക്ക് അയവിറക്കാനുള്ളത്. എന്നാൽ അവയൊന്നും ഓർമ്മിക്കാൻ നാം ശ്രമിക്കുന്നില്ല. ദുഃഖപൂർണമായ ഓർമ്മകളിലേക്ക് വഴുതി വീഴാനാണ് നമ്മിൽ പലർക്കും താൽപ്പര്യം. ഒരുപക്ഷെ നാം അറിയാതെ തന്നെ അവയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നതാവാം. എന്നാൽ നമ്മുടെ കൈപ്പേറിയ ഓർമ്മകൾ അവയുടെ വഴിക്ക് പോകട്ടെ എന്നാണ് ഡോക്ടർ മാൾട്സിന്റെ അഭിപ്രായം. നല്ല കാര്യങ്ങളാണെങ്കിൽ പോലും അവ നമ്മിൽ നഷ്ടബോധം ജനിപ്പിക്കുന്ന ഓർമ്മകളാണെങ്കിൽ അവയെ മറവിയുടെ മാറാലയ്ക്കുള്ളിലേക്ക് തള്ളുവാനാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്.
നല്ലതും സന്തോഷപ്രദവുമായ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഓർമ്മകളെ സമ്പന്നമാക്കുക. അങ്ങനെയായാൽ കൊഴിഞ്ഞുപോയ സ്വപ്നങ്ങളെ ഓർത്ത് വിലപിച്ചിരുന്ന് നാം ജീവിതം പാഴാക്കില്ല എന്ന് ഡോക്ടർ മാൾട്സ് അഭിപ്രായപ്പെടുന്നു. ഇന്നലെയുടെ ദുഃഖങ്ങൾ ഇന്നലെയുടെ തന്നെ ശവകുടീരത്തിൽ നമുക്ക് മറവ് ചെയ്യാം. ഇന്നലെയുടെ സന്തോഷവും സംതൃപ്തിയും ഇന്നും എന്നും ഓർമ്മിക്കാം. അവ മാത്രം ഇന്നലെയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കട്ടെ. അവ നല്ലൊരു നാളേക്ക് വഴിയൊരുക്കുവാൻ നമ്മെ സഹായിക്കും. ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി എട്ടാമൻ വധിച്ച തോമസ് മൂറിനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. രാജാവിൻ്റെ ചാൻസലറായിരുന്ന മൂർ തെറ്റിനു കൂട്ടുനിൽക്കാൻ വിസമ്മതിച്ചു. ജയിലിലടയ്ക്കുമ്പോൾ അദ്ദേഹം ദുഃഖിതനായില്ല. താൻ ഈ അന്ധകാരത്തിൽ കഴിയുമ്പോൾ മറ്റു ദിവസങ്ങളുടെ മധുരിക്കുന്ന ഓർമ്മകൾ തനിക്ക് പ്രകാശം പകരുന്നു എന്നാണ് അദ്ദേഹം അന്ന് എഴുതിവെച്ചത്. Oft in the stilly night, ere slumber's chain has bound me, fond memory brings the light of other days around me. പൂപാത്രത്തിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതുപോലെ തൻ്റെ മനസ്സിൽ മധുരിക്കുന്ന ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുകയാണെന്ന് അദ്ദേഹം വേറൊരിടത്ത് പറയുന്നുണ്ട്. ജീവിതത്തിൽ ദുഃഖമുണ്ടായപ്പോൾ അദ്ദേഹം അവയെ നേരിട്ടത് കഴിഞ്ഞ കാലത്തിലെ മധുരിക്കുന്ന ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടായിരുന്നു. നാം എപ്പോഴും മധുരിക്കുന്ന സ്മരണകളും അയവിറക്കിക്കൊണ്ട് സ്വപ്നലോകത്തിൽ കഴിയണമെന്നല്ല വിവക്ഷ. ഓർമ്മകളില്ലാതെ നമുക്ക് ജീവിക്കുക വയ്യ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഓർമ്മകളാകട്ടെ നമ്മിൽ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുവാൻ വഴിയൊരുക്കുന്ന ഓർമ്മകളോട് നമുക്ക് കൂറുവേണ്ട. നഷ്ടബോധവും പ്രതികാരചിന്തയും അസൂയയും വിഷാദവുമൊക്കെ ജനിപ്പിക്കുന്ന അമ്മാതിരി ഓർമ്മകളെ നമുക്ക് അടിച്ചു പുറത്താക്കാം. നമ്മുടെ ഓർമ്മകൾ മണിമുത്തുകൾ മാത്രമാവട്ടെ. അവ നമ്മുടെ ജീവിതത്തിന് കാന്തി പകരുകയും ചെയ്യട്ടെ. വെളിച്ചം വിതറിയ വഴികൾ.